റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തക്ദിബു അലയ്യ, എന്റെ പേരിൽ നിങ്ങൾ കളവ് പറയരുത്. ഫഇന്നഹു മൻ കദബ അലയ്യ ഫലയലിജിന്നാർ, അങ്ങനെ ആരെങ്കിലും എന്റെ പേരിൽ കളവ് പറഞ്ഞാൽ അവൻ നരകത്തിലേക്ക് പ്രവേശിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം നാവിലൂടെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ സഹോദരങ്ങളെ, മങ്കൂസിന്റെ തുടക്കത്തിൽ തന്നെ കാണാം, അതാ ബിസ്മിയും ഹംദും തുടങ്ങിക്കൊണ്ട് പറയുകയാണ്, വഅൗജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലമി വസമ്മാഹു മുഹമ്മദ. എന്താ പറയുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈ ലോകം സൃഷ്ടിക്കുന്നതിന്റെ മുന്നോടിയായിക്കൊണ്ട് റസൂലിന്റെ പ്രകാശത്തെയാണ് അല്ലാഹു തആല സൃഷ്ടിച്ചത്. എന്നിട്ട് ആ പ്രകാശത്തിന് മുഹമ്മദ് എന്ന് പേരിട്ടു. അതായത് റസൂലിന്റെ പ്രകാശത്തെയാണ് അല്ലാഹു തആല ആദ്യം സൃഷ്ടിച്ചത് എന്നാണ്. ഏതൊരു മദ്രസ പോയ കുട്ടികൾക്കറിയാം റസൂലിനെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്തിൽ നിന്നാ? ആദം സന്തതിയിൽ നിന്നാണ്, അല്ലേ? മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത് മണ്ണിൽ നിന്നാണ്, മലക്കിനെ സൃഷ്ടിച്ചിട്ടുള്ളത് പ്രകാശത്തിൽ നിന്നാണ്. ഇവിടെ രണ്ട് കളവുകളാണുള്ളത്. ഒന്ന്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശത്തെ ഈ ലോകം സൃഷ്ടിക്കുന്നതിന് മുന്നേ തന്നെ സൃഷ്ടിച്ചു എന്നുള്ളത്. രണ്ടാമത്തെ കളവ്, റസൂലിനെ പ്രകാശത്തിൽ നിന്ന് സൃഷ്ടിച്ചു എന്നുള്ളത്. അവർക്ക് മനുഷ്യനാണെന്ന് പറയാൻ സാധിക്കുന്നില്ല. എന്നാൽ അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞത്, ഖുൽ നബിയെ പറയുക, ഇന്നമാ അന ബശറും മിസ്ലുക്കും, ഞാൻ നിങ്ങളെപ്പോലെയുള്ള മനുഷ്യനാണ്. യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹു വാഹിദ്. എന്നാൽ ഒരു പ്രത്യേകതയുണ്ട്, അള്ളാഹുവിൽ നിന്ന് എനിക്ക് വഹി വരുന്നു, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല എന്നാണ്. ഹദീസുകളിൽ നമ്മൾക്ക് കാണാം, ആദ്യം അള്ളാഹു തആല സൃഷ്ടിച്ചത് അർശിനെയാണോ അതല്ലെങ്കിൽ പേനയാണോ അല്ലെങ്കിൽ വെള്ളത്തെയാണോ എന്ന് അഭിപ്രായ വ്യത്യാസമുള്ളതായി ഹദീസുകളിൽ കാണാം. ഉലമാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. പ്രകാശത്തെ സൃഷ്ടിച്ചു എന്നുള്ളത് അങ്ങനെ ഒരു അഭിപ്രായം ഉലമാക്കളിൽ കാണാൻ സാധ്യമല്ല. എവിടുന്നാണ് ഇവർക്ക് കിട്ടുന്നത്? എന്തിനാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കളവ് പറയുന്നത്? ആയില്ല സഹോദരങ്ങളെ, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ മങ്കൂസ് മൗലൂദിൽ ദാ ഓരോ വീട്ടിലും ഈ മാസം ഓതുന്ന പാരായണം ചെയ്യുന്ന മങ്കൂസ് മൗലൂദിന്റെ അവസ്ഥയാണ് പറയുന്നത്. ബുദ്ധിയുള്ള ആരെങ്കിലും ഉണ്ട് എങ്കിൽ കേൾക്കും, ഇത് പറയുന്നത് പച്ചക്കള്ളമാണ്, കളവാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ദാ മനസ്സിലാക്കേണ്ടതുണ്ട്. അടുത്തതായി നമുക്ക് കാണാം, അലാ ഹുവല്ലദീ തവസ്സല ബിഹി ആദമു വഫ്തഖറ ബികൗനിഹി വാലിദ. ആദം അലൈഹിസ്സലാമിൽ നിന്ന് ചെറിയൊരു തെറ്റ് പറ്റിയപ്പോ അല്ലാഹു തആല ചെയ്യണ്ട എന്ന് പറഞ്ഞ ഒരു കാര്യം ചെയ്തപ്പോ ആ ഒരു കാര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആദം അലൈഹിസ്സലാം തവസ്സലായി ഇടയാളനായിക്കൊണ്ട് ദുആ ചെയ്തിട്ടുള്ളത് മുഹമ്മദ് നബിയെ കൊണ്ടാണ് എന്നാണ്. സുബ്ഹാനല്ലാഹ്, എന്തൊക്കെയാണ് പറയുന്നത്? അല്ലാഹു തആല അവന്റെ കിതാബിൽ പറഞ്ഞത്, അല്ലാഹു തആല നമ്മെ അറിയിച്ചു തന്നിട്ടുള്ളത്, ഫതലക്ക ആദമു മിൻ റബ്ബിഹി കലിമാത്തിൻ ഫതാബ അലൈഹി ഇന്നഹു ഹുവ തവ്വാബുർ റഹീം. ആദം അലൈഹിസ്സലാം അല്ലാഹുവിൽ നിന്ന് ചില കലിമത്തുകൾ അവിടുന്ന് സ്വീകരിക്കുകയും എന്നിട്ട് പശ്ചാത്തപിക്കുകയും ചെയ്തു. അല്ലാഹു തആല ഏറെ പശ്ചാത്തലം സ്വീകരിക്കുന്നവനും റഹ്മാനുമാണ് എന്ന് അല്ലാഹു തആല പറയുകയാണ്. ആ കലിമത്ത് ഏതാണ്? അല്ലാഹു തആല തന്നെ പറഞ്ഞു, അവർ രണ്ടുപേരും പറഞ്ഞു, റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. മങ്കൂസ് മൗലൂദിൽ കാണുന്നത് റസൂലിനെ കൊണ്ടാണ് തവസ്സുൽ ചെയ്തു എന്നാണ്. എന്നാൽ ഖുർആനിൽ കാണുന്നത് റസൂലിനെ കൊണ്ടല്ല, അല്ലാഹു തആല പഠിപ്പിച്ച കലിമത്ത് കൊണ്ടാണ് അല്ലാഹുവിനോട് തവസ്സുൽ ചെയ്തത്. ആ കലിമത്താണ് റബ്ബന ളലംന അൻഫുസന വഇല്ലം തഗ്ഫിർ ലനാ വതർഹംന ലനകൂനന്ന മിനൽ ഖാസിരീൻ എന്ന. ഏതിനെ സ്വീകരിക്കണം മുസ്ലിം സമുദായമേ? അല്ലാഹു പറഞ്ഞത് സ്വീകരിക്കണോ? അതല്ല മങ്കൂസ് മൗലൂദിൽ പറയുന്ന കാര്യമാണോ നമ്മൾ സ്വീകരിക്കുക?